നടക്കാനിപ്പോ
കഷ്ടിച്ച് പറ്റും. പൊയ്ക്കോളാം, പേടിക്കണ്ട.
അതുകൊണ്ട് ചോദിച്ചല്ല.
എന്നെ പേടിച്ച് അച്ഛൻ കാവൽ കിടക്കാൻ തുടങ്ങിയത് നന്നായി. പാതിരായ്ക്ക് തലയ്ക്കടിച്ച് പണി തീർക്കുമെന്ന വിചാരമില്ലാതെ കിടന്നുറങ്ങാ ഇപ്പോ. കൊല്ലിയിലിട്ടപ്പോ തീർന്നെന്ന് കരുതി. പിന്നെ ഞാൻ അങ്ങനെ എളുപ്പം ചാവാൻ പിറന്നവനായിരിക്കില്ല ഈ ബാലൻ. കൊല്ലാൻ ഇനിയും നോക്കും അവൻ. ചാവാതിരിക്കാൻ ഞാനും.
ആര്? എന്തായി പറയണേ? ആര് കൊല്ലാൻ? എനിക്ക് ഒന്നും മനസ്സിലാവണില്ല. കൊല്ലണതും ചാവണതൊക്കെ എന്തിനാ പറയണേ?
അധികം മനസ്സിലായാൽ വേണ്ട. ഒരു കാര്യം മാത്രമേ എനിക്കറിയണ്ടൂ. അച്ഛൻ ഗുരുവായൂർ നടക്കൽ വെച്ച് ഒരു കല്യാണക്കാര്യം വലിയ മോഹമായിട്ട് പറയുകയുണ്ടായി. മകൾക്കും അത് തന്നെയാണോ മോഹം എന്നൊന്നറിയണം.
അച്ഛൻ എങ്ങനെ പറഞ്ഞു എന്നല്ലാതെ ഞാൻ.
കല്യാണക്കാര്യമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എന്നോട് സ്നേഹം കാണിച്ചവര്, ദയ കാണിച്ചവര്, അവർക്ക് ആപത്തൊന്നും വരരുത് എന്നുണ്ട് എൻ്റെ മനസ്സിൽ. അതുകൊണ്ട് ചോദിച്ചാണ്,
എന്താ ആപത്ത്? പറയൂ, എന്താ ആപത്ത്?
അച്ഛനോ മകൾക്കോ രാജിക്ക് പറ്റിയതുപോലെ എന്തെങ്കിലും ആപത്ത്?
രാജിക്ക്?
രാജി മരിച്ചതല്ല,
പിന്നെ
കൊന്നതാണ്.
ആര്?
അച്ഛൻ മകൾക്ക് കണ്ടുവച്ച ഇവൻ തന്നെ. ആരും കേൾക്കാത്തൊരു വെള്ളപ്പൊക്കം. തൊണ്ട തൊടാതെ വിഴുങ്ങാൻ ഇവിടെ നിങ്ങളും.
എല്ലാം കളവോ?
അവൻ കക്കും, കളവ് പറയും, വേണ്ടി വന്നാൽ കൊല്ലും. രാജുവിനെ എനിക്കറിഞ്ഞൂടെ?
ഈ രാഘവേട്ടനോ കൊല്ലേ?
അതിന് അവന് പറയാനുണ്ടാവും കയ്യബദ്ധം. മുമ്പൊരു കയ്യബദ്ധത്തിൽ ഒരാൾ ചത്ത കേസ് നിലവിലുണ്ട്. അടുത്ത കയ്യബദ്ധത്തിന് ഞാനാവേണ്ടതായിരുന്നു, നടന്നില്ല.
പറയൂ, എന്താ ഉണ്ടായേ? പറയൂ. എനിക്ക് പേടിയാവണോ?
ഞാൻ മുഴുവൻ പറഞ്ഞില്ല.
വേണ്ട, എനിക്ക് കേക്കണ്ട. നമ്മളിപ്പോ എന്താ ചെയ്യാ?
നമ്മൾ
കൊച്ചുട്ടി, നിനക്ക് നടക്കാനായല്ലോ ഇപ്പോ. എന്നാ വൈകിക്കണ്ട, നടന്നോ. ദാ ഇത് ബസ് കൂലിക്ക് വെച്ചോ.
ബാലേട്ടന് സുഖമായിട്ടില്ല, ഇപ്പൊ പോണില്ല.
ആരാടി നിനക്കൊരു ബാലേട്ടൻ? അകത്ത് പോയി നിന്റെ ജോലി എന്താ വെച്ചാ ചെയ്താ മതി.
പോണ്ട, എവിടേക്കും പോണ്ട, ഞാനാ പറയണേ. പോലീസ് വന്നാ ഒളിപ്പിച്ചതിന് നമ്മളും കുടുങ്ങും, അതാ ഉണ്ടാവുക.
നീ അത് വിശ്വസിച്ചോ? മയക്കാൻ അവൻ അറിയാന്ന് രാഘവൻ പറഞ്ഞ വെറുതെ അല്ല. ഇവിടുത്തെ തഞ്ചവും തരവും കണ്ട് പറ്റിക്കൊണ്ടെന്ന് തോന്നിയാൽ അവൻ അത് അപ്പുറം പറയും. വിശ്വസിക്കാൻ ഒരുമ്പട്ടോളെ നീയും. അവനെ വെറും ഒരു ഈർച്ചക്കാരനാ, കാശിന് ഗതിയില്ലാത്തവൻ. അത് മനസ്സിലായിക്കോ.
കൽപ്പണിക്കാരൻ ഈർച്ചപ്പണിക്കാരനേക്കാൾ കേമനാണോ? എന്നെ കൊണ്ട് അധികം പറയിക്കണ്ട അച്ഛൻ.
അർഹതയില്ലാത്ത കാര്യമാണ് ഞാൻ ചെയ്തത്. എനിക്കറിയാം, എനിക്കറിയുന്ന പോലെ വേറെ ആർക്കും അതറിയില്ല.
അതുകൊണ്ട് എന്തുണ്ടായി? ഈ കാട്ടുമുക്കി കിടന്ന് കഷ്ടപ്പെടാൻ ഞാനും പോരെ?
അത് നീ കൂടെ പറഞ്ഞ് ഉറപ്പിച്ചല്ലോ. നന്നായി നന്നായി.
ഊണ് കഴിക്കണ്ടേ?
എന്തൊരു ശബ്ദം കേട്ടല്ലോ ബാലേട്ടാ.
ഏ, ഒന്നുമില്ല, കിടക്ക്. വലിയ പൂച്ചയാവും.
അയ്യോ, കള്ളൻ, കള്ളൻ, ബാലേട്ടാ, കള്ളൻ, ഓടി
രാജു,
എടാ വെക്കടാ അവിടെ. എടി ഇപ്പൊ കണ്ടോ ഇവനെ കാട്ടുകള്ളെന്ന് ഞാൻ പറഞ്ഞപ്പോ നീ എന്താടി പറഞ്ഞേ? ഇപ്പൊ കണ്ടോ? വെക്കടാ അവിടെ,
ഇതെന്റെ കാശാ. അര പട്ടിണി കിടന്ന് ഞാനുണ്ടാക്കിയ കാശ്. ഉറും അരിമണി സൂക്ഷിക്കും പോലെ രാജി ഈട്ടം കൂട്ടി വെച്ച കാശ്.
വെക്കടാ അവിടെ. അവ 100 മോഹം വെച്ച് നുള്ളിപ്പറക്കി വെച്ച കാശും എടുത്ത് ഒറ്റ പോക്ക് അല്ലേടാ നായേ.
നാണേട്ടാ,
മതിയായില്ലേ? ഇവിടത്തെ വെള്ളം കുടിച്ച് ഈ ഉമ്മറത്ത് കിടന്നതല്ലേ, അതുകൊണ്ട് പോലീസിനെ ഏൽപ്പിക്കണില്ല. ഇറങ്ങടാ, ഇറങ്ങാൻ.
നാണേട്ടാ, കൊച്ചുട്ടി, ഞാൻ പറഞ്ഞതൊക്കെ നേരാണ്.
നേരോ നുണയോ ആർക്കറിയാം. ഞങ്ങളിവിടെ ഇത്തിരി സ്വൈരായിട്ട് കഴിഞ്ഞിരുന്നവരാ. കടന്നു പോട്ടെ, രണ്ടാളും കടന്നു പോട്ടെ. അച്ഛൻ നമ്മൾ മതി, എല്ലാരും കടന്നു പോട്ടെ.
നീ പറഞ്ഞപ്പോ മുഴുവൻ അങ്ങോട്ട് വിശ്വാസം ആയില്ലെന്ന് വെച്ചോളൂ. പക്ഷെ ദൈവം കണ്ണി കാണിച്ചു തന്നു.
എന്താ
മുഴുവൻ വിശ്വസിച്ചില്ല എന്നത് എന്റെ കയ്യിൽ വന്ന തെറ്റ്.
എന്താ പറയണേ?
കളവ് കയ്യോടെ പിടിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഉള്ള കാശ് ഒന്നുകിൽ അകത്ത് സൂക്ഷിക്കുക, അല്ലെങ്കിൽ അടിവാരത്തുകൊണ്ട് ബാങ്കിലിടുക. ഒന്നും പോയില്ല എന്നുള്ളത് ദൈവാധീനം. അവൻ നിന്റെ കാശെടുത്തു, ഞാൻ കയ്യോടെ പിടിക്കുകയും ചെയ്തു.
എന്നിട്ട് അവനോടെ
പേടിക്കണ്ട, ഒരു ദമ്പിളി എടുക്കാൻ അവന് സമയം കിട്ടിയിട്ടില്ല.
എവിടെ അവനെന്നാ ചോദിച്ചത്?
കേസിനും കൂട്ടത്തിനും ഒക്കെ നിന്നാൽ പിന്നെ അതുമായിട്ട് കെട്ടിമറിയേണ്ടി വരും. വിട്ടു പോയി തൊലയട്ടെ.
അവൻ എവിടെയെന്ന്?
പോയി മുതൽ പോയില്ലോ, പിന്നെന്താ?
എപ്പോ പോയി?
ഉച്ചയ്ക്ക് ഇറക്കി വിട്ടു. ഇനി അബദ്ധം പറ്റരുതല്ലോ. അകത്ത് അടച്ചുറപ്പുള്ള പെട്ടിയിൽ വെച്ചിട്ടുണ്ട്.
ഒന്ന് നോക്കട്ടെ.
ഞാൻ പറഞ്ഞില്ലേ, ഒരു കാശ് അവന് കൈകൊണ്ട് തൊടാൻ കിട്ടിയിട്ടില്ല. വേണമെങ്കിൽ ഒന്ന് എണ്ണ വരൂ. ദാ എണ്ണി നോക്കിക്കോ. അയ്യോ രാഘവ, രാഘവ,
അനങ്ങിപ്പോരുത്. ഒരുത്തി തടുത്തപ്പോ കൈയബദ്ധം വന്നത് നിനക്കും വരണ്ട. തൂക്കലൊന്നേ കിട്ടൂ, രണ്ടിനും മൂന്നിനും ഒക്കെ സമം.
രാഘവ, നീ എന്നോടിത്.
ശബ്ദം പുറത്തു കേട്ടാ അറക്കും ഞാൻ.